നമസ്കാരം. കോഴിപ്പള്ളി മലയിൻകീഴ് ബൈപ്പാസ് ആധുനിക നിലവാരത്തിൽ നവീകരിക്കുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയും കോതമംഗലം പെരുമങ്കുത്തുമായി ബന്ധിപ്പിക്കുന്നതാണ് പ്രസ്തുത റോഡ്. ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് ഒൻപത് പോയിന്റ് അഞ്ച് മീറ്റർ കഴിഞ്ഞുള്ള റോഡിന് ഇരുവശവും വരുന്ന മുഴുവൻ ഭാഗവും കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തി കൂടി ഈ വർക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മലയിൻകീഴ് ഭാഗത്ത് നൂറ്റി അൻപത് മീറ്ററോളം ദൂരത്ത് ഡ്രൈനേജ് വർക്കും അതോടൊപ്പം തന്നെ റോഡ് സേഫ്റ്റിയുടെ ഭാഗമായി റിഫ്ലക്ടർ, സ്റ്റഡ്, സൈൻ ബോർഡുകൾ, സീബ്ര ലൈൻ, റോഡ് മാർക്കിംഗ് അടക്കമുള്ള പ്രവൃത്തികളും ഉൾക്കൊള്ളിച്ചാണ് ആധുനിക നിലവാരത്തിൽ റോഡ് നിർമ്മിക്കുന്നത്. നവീകരണ പ്രവർത്തനങ്ങൾക്കായി രണ്ട് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. വാഹന ഗതാഗതത്തിന് എന്ന പോലെ കോതമംഗലം നിവാസികൾ പ്രഭാത സായാഹ്ന നടത്തത്തിനായി ഏറെ ആശ്രയിക്കുന്ന ഒരു റോഡ് കൂടിയാണിത്. നിലവിലെ റോഡിന്റെ സാഹചര്യത്തിൽ പലതരത്തിലുള്ള കയ്യേറ്റം മൂലവും കാട് കയറിയും ജനങ്ങൾക്ക് സൗകര്യപ്രദമായി നടക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ പലപ്പോഴും റോഡിലേക്ക് കയറി കാൽനട യാത്രക്കാർ നടക്കുന്നത് മൂലം വലിയ അപകട സാധ്യതയുണ്ട്. ഇതിനുകൂടി പരിഹാരമായിട്ടാണ് ഒൻപത് പോയിന്റ് അഞ്ച് മീറ്റർ ടാറിംഗ് കഴിഞ്ഞുള്ള റോഡിന്റെ ഇരുവശവും പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തിയും വർക്കിന്റെ ഭാഗമായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും റോഡ് സന്ദർശിച്ചു. Municipal chairman K K Tomy, കൗൺസിലറായ K V Thomas, K A Noushad, advocate Jose Varghese, പൊതുമരാമത്ത് assistant executive engineer P P Sindo, overseer Geethu Krishnan എന്നിവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. നവീകരണ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ പൂർത്തീകരിക്കുവാൻ ജനങ്ങളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാവണമെന്ന് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അറിയിച്ചു.
ആധുനിക നിലവാരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് ഇന്നിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത്. ഈ ബൈപ്പാസ് നമുക്കറിയാം, ഇപ്പോൾ കോതമംഗലം പട്ടണത്തിൽ ഒരു റിംഗ് റോഡ് രൂപപ്പെടുകയാണ്. നമ്മളെ തങ്കളം കോഴിപ്പള്ളി ന്യൂ ബൈപ്പാസിന്റെ നിർമ്മാണം കൂടി പൂർത്തീകരിക്കുന്നതോടുകൂടി പട്ടണത്തിന്റെ ചുറ്റും റിംഗ് റോഡ് സൗകര്യമുള്ള കേരളത്തിലെ അപൂർവം പട്ടണങ്ങളിൽ ഒന്നായി കോതമംഗലം മാറുകയാണ്. ഇവിടെ കോഴിപ്പള്ളി മലയിൻകീഴ് ബൈപ്പാസിനുള്ളൊരു പ്രത്യേകത, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയെയും കോതമംഗലം പെരുമ്പ.